പുലർച്ചയ്ക്ക് നിയ്യത്ത് വെക്കുമോ?
നിയ്യത്ത് വെക്കും.
മനസ്സിൽ വെക്കും.
മനസ്സിലാക്കും.
ആ മനസ്സിൽ വെക്കുന്ന നിയ്യത്തൊന്നും പറയാൻ പറ്റുമോ?
അത് അള്ളാഹിൻ്റെ നേരിട്ട് പറഞ്ഞല്ലേ.
അതങ്ങനെ പോട്ടെ അല്ലേ, അത് അള്ള് നമ്മളായിട്ടായിക്കോട്ടെ അല്ലേ. നോമ്പ് നോറ്റുകാട്ട് നിങ്ങൾ എന്ത് ജോലിക്കാ പോറാനുള്ളത്?
ഇപ്പം കാര്യമായിട്ട് പള്ളിക്കൽ കവറെടുക്കാനാണ് പോവാ. കരിപ്പൂര് മഞ്ചക്കാട് പള്ളിക്കൽ കവറെടുക്കാൻ പോവും.
അത് ശരി, പള്ളിയായിട്ട് അങ്ങനെ ഒരു ബന്ധമുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഈ നോമ്പ് നോറ്റിട്ട് എന്താ തോന്നണത്?
ആരോഗ്യമായിട്ട് നല്ല പവറുണ്ട്.
തടിക്കല്ല പവറുണ്ട് അല്ലേ?
നല്ല പവർ
ആ അത് ശരി. അപ്പം നോമ്പിൻ്റെ പ്രത്യേകത ഒന്ന് നിങ്ങൾ അതന്നെ കണ്ടത്.
അതാ കാണുന്നത്.
അപ്പം ഞാൻ ചോദിക്കണത് വലതേട്ടാ, നിങ്ങളിപ്പോൾ ഡോക്ടറൊക്കെ കാണാൻ പോകുമ്പം ഡോക്ടർ ഈ നോമ്പ് നോക്കുന്ന കാര്യം അവരറിയോ?
അറിയാം.
അപ്പം മരുന്നിൻ്റെ കാര്യം എന്തെങ്കിലും കുടിക്കുമ്പോൾ നോമ്പ് നോക്കരുതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല.
ഇല്ല. അഥവാ അങ്ങനെ പറഞ്ഞാൽ ഞങ്ങളെന്താ അവരോട് പറയാ?
അത് പറഞ്ഞാൽ ഞാൻ മരുന്ന് അതിൻ്റെ ടൈം തെറ്റി കഴിക്കും.
ഹായ് സുഹൃത്തുക്കളെ, ഞാൻ എത്തിയത് നമ്മുടെ Kondotty കരിപ്പൂരിലാട്ടോ. ഇവിടെ വന്ന് എന്തിനറിയോ, ഒരു 35 വർഷമായിട്ട് മുടങ്ങാതെ നോമ്പെടുക്കുന്ന, റമദാൻ മാസം മുഴുവനും നോമ്പനുഷ്ഠിക്കുന്ന ഒരു അഹിന്ദവ സുഹൃത്തായ വേലായുധേട്ടൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കാണാനാണ്. അപ്പോൾ അദ്ദേഹത്തെ കണ്ടിട്ട് അദ്ദേഹത്തിൻ്റെ നോമ്പിൻ്റെ വിശേഷങ്ങളും എങ്ങനെയാണ് നോമ്പിലേക്ക് എത്തിയതെന്നും എങ്ങനെയാണ് നോമ്പെടുക്കാൻ നിങ്ങളെ ഇതിലേക്ക് പിന്നെ നയിച്ചൊരു കാരണം അതൊക്കെ അന്വേഷിക്കാനും അദ്ദേഹത്തിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ അറിയാനും അത് നിങ്ങളെ മുന്നിൽ പങ്കുവെക്കാനാട്ടോ. അപ്പോൾ നമ്മളൊക്കെ മുസ്ലിങ്ങളൊക്കെ റമദാൻ മാസം മുഴുവനും നോമ്പ് അനുഷ്ഠിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഇദ്ദേഹം നോമ്പ് അനുഷ്ഠിക്കുക എന്ന് പറയുമ്പം അത് വലിയൊരു കാര്യമല്ലേ, ജനങ്ങൾ അറിയണല്ലത്. അപ്പോൾ എന്തായാലും ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ട് അദ്ദേഹത്തിനോട് കൂടുതൽ കാര്യം നമുക്ക് ചോദിച്ചറിയാം. അപ്പോൾ സുഹൃത്തുക്കൾ, എന്തായാലും നമ്മളിപ്പോൾ വേലായുധേട്ടൻ്റെ മുറ്റത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോവാണ്. ഇപ്പോൾ റമദാൻ മാസമൊക്കെ അല്ലേ, അദ്ദേഹം ഏതായാലും നോമ്പെടുക്കുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന് നമുക്ക് വൈകുന്നേരം നോമ്പൊക്കെ വറക്കുമ്പം കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിയിട്ടുണ്ടാവും നമ്മളെ സന്തോഷത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും നമ്മൾ അദ്ദേഹത്തെ കാണാൻ പോവാണ്. നല്ലൊരു മനുഷ്യനാണ് അദ്ദേഹം, പാവൻ ഒരു മനുഷ്യനാണ്. അപ്പോൾ ഓക്കെ, വേലായുധേട്ടൻ ഇവിടെ നമ്മൾ വിളിച്ചിട്ടോ വരുമ്പോഴേ ഇങ്ങനെ വരും എന്ന് പറഞ്ഞിട്ട് വിളിച്ചു.
കയറി കയറി
വേലായുധേട്ടൻ ഇവിടെ ഉണ്ട്, വീട്ടിലുണ്ട്, ഒന്നും പുറത്തും പോയില്ല. ഹായ് കേട്ടോ, നമസ്കാരം.
കയറി കയറി. ഓക്കെ, സുഖമുണ്ട്, വളരെ സുഖം, സന്തോഷം.
എന്താ സുഖല്ലേ? സന്തോഷല്ലേ? ഞാൻ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങി. നോമ്പൊക്കെ അല്ലേ, ഏതായാലും നിങ്ങൾ നോമ്പ് മുഴുവനും അനുഷ്ഠിക്കുന്ന ആളാണല്ലോ. അപ്പോൾ എന്തായാലും നമ്മളെ ഫ്രൂട്ട്സ് കഴിച്ചിട്ട് ഇന്ന് നോമ്പ് ഇറക്കി നിങ്ങൾ.
ആയിക്കോട്ടെ,
അങ്ങനെ ആയിക്കോട്ടെ. വേറെ എന്തൊക്കെ വിശേഷങ്ങൾ? സുഖല്ലേ?
അതെങ്ങനെ പോകുന്ന സുഖം.
അപ്പോൾ എന്തായാലും നമുക്ക് കാറ്റെ കൊണ്ട് പുറത്തിരുന്ന് കാര്യങ്ങൾ സംസാരിക്കാം. അപ്പോൾ വേല കേട്ടോ, എന്തൊക്കെ വിശേഷങ്ങൾ?
ഓയ്, ഇതെങ്ങനെ പോകുന്നു?
നോമ്പ് ഇപ്പോൾ എവിടെ എത്തിപ്പം? ഇന്ന് നോമ്പ് എത്രയായി?
ഇന്ന് 12 13
ഇന്ന് 14 അല്ലേ?
ആ
14 ഒക്കെ എത്തി നിൽക്കുകയാണ് അല്ലേ?
ആ
അപ്പോൾ അതൊക്കെ പോട്ടെ, അതൊക്കെ എണ്ണം പേശി ചേർച്ച് കുഴപ്പമൊന്നുമില്ല. ഞാൻ ചോദിക്കണത്, നിങ്ങൾ എത്ര വർഷമായി നോമ്പ് അനുഷ്ഠിക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ 35 വർഷമായി.
35 വർഷം.
35 വർഷം.
അപ്പോൾ ഇന്നിപ്പോൾ വയസ്സെത്രയായി?
66ആയി.
66ആയി. അപ്പോൾ നിങ്ങൾ ഈ ചെറുപ്പക്കാലത്ത് നല്ലപ്പം കാലത്തെ ഇത് തുടങ്ങിയിട്ടുണ്ട് അല്ലേ?
ആ
എങ്ങനെയാണ് ഈ നോമ്പിലേക്ക് എത്തപ്പെട്ടത്? നിങ്ങൾ ഇങ്ങനെ നോമ്പ് അനുഷ്ഠിക്കാൻ, നോമ്പ് നോൽക്കണമൊക്കെ അതൊരു തോന്നൽ വന്നത്?
നോമ്പ് എടുക്കാൻ കാരണം ഞാനും എൻ്റെ ഒരു കൂട്ടുകാരുണ്ടായിരുന്നു, സേതാലി ബാബ എന്ന് പറഞ്ഞ അല്ലിപ്പറ.
ആ
പിന്നെ അപ്പോൾ അവൻ്റെ വീടിൻ്റെ കുട്ടിക്കൽ വരാൻ വേണ്ടി പോയത് ഞങ്ങൾ പിള്ളേരാ. അവന് പെങ്ങളുടെ വീട്ടിലേക്ക് പോകുമ്പോൾ അവിടുന്ന് പെങ്ങൾ ചോദിച്ചു ചായ വേണ്ട എന്ന് ചോദിച്ചു. ചായ വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ നോമ്പാണെന്ന് പറഞ്ഞു വാവ.
ആ, അവൻ അന്ന് നോമ്പിനായിരുന്നു പോയിന്ന്.
ആ നോമ്പാണ് പോയത്.
ആ
അപ്പോൾ നോമ്പാണ് എന്ന് പറഞ്ഞു അവൻ.
ആ
വേലേട്ടനോ ചോദിച്ചു, വേലേട്ടന് നോമ്പാണ് പറഞ്ഞു.
ആ ആ തുടക്കം അങ്ങനെ.
അത് കാരണം ഉണ്ടായത്. അപ്പോൾ അതോടുകൂടി ഇന്ന് നോമ്പിലേക്ക് ചിന്ത മാറി.
ചിന്ത മാറി, നോമ്പ് അനുഷ്ഠിക്കാൻ തുടങ്ങിയില്ലേ?
നല്ല
അപ്പോൾ അന്ന് മുതൽ തുടങ്ങിയ ഈ നോമ്പ് ഇത്രയും കാലമായിട്ട് മുടങ്ങാതെ നോൽക്കുന്നുണ്ട്.
ആകുന്നുണ്ട്.
കാരണം വെച്ചാൽ നിങ്ങളെക്കുറിച്ച് ഇങ്ങനെ അറിഞ്ഞപ്പോഴേ നമുക്കൊക്കെ ഒരു അത്ഭുതം. കാരണം വെച്ചാൽ 35 വർഷമായി ഒരു നോമ്പും മുടങ്ങാതെ ഇങ്ങനെ നോൽക്കുക എന്ന് പറയുമ്പം വലിയൊരു സംഭവമാണിത് അല്ലേ? അപ്പം ഞാൻ ചോദിക്കണത്, ഈ പൊലച്ചൊക്കെ എണീക്കും?
പുലർച്ചയ്ക്ക് ഞാൻ 3:30 4 മണിക്ക് നിൽക്കും.
4 മണിക്ക് 3:30 മണിക്ക് എണീക്കും.
3:30 മണിക്ക് നിൽക്കും.
അപ്പം എന്താ നിങ്ങൾ കഴിക്കാറ് സാധാരണ?
ഞാൻ ചോറിന്നു.
ചോറ് കഴിക്കും അല്ലേ? അപ്പോൾ പൊലച്ചൊക്കെ എണീറ്റ് നമ്മളിപ്പോൾ ഒരു പിന്നെ ഞങ്ങളെ മുസ്ലിങ്ങളെ നോമ്പിൻ്റെ ഒരു രീതിയും മട്ടൊക്കെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. പൊലച്ചക്ക് നിയ്യത്ത് വെക്കുമോ?
നീത്തേക്കും മനസ്സിലാക്കും.
മനസ്സിൽ വെക്കും. ആ മനസ്സിൽ വെക്കുന്ന നിയ്യത്തൊന്നും പറയാൻ പറ്റുമോ?
അത് അള്ളാഹിൻ്റെ നേരിട്ട് പറഞ്ഞല്ലേ.
അതങ്ങനെ പോട്ടെ അല്ലേ? അത് അള്ളി നമ്മളായിട്ടായിക്കോട്ടെ അല്ലേ? അപ്പോൾ അതുപോലെ അപ്പം ഭക്ഷണം നിർത്തിയിട്ട് പിന്നെ നിങ്ങൾ എപ്പോഴാണ് നോമ്പ് മുറിക്കുക?
വൈകുന്നേരം വാങ്ങി കൊടുത്താൽ പള്ളി തന്നെ നോമ്പ് മുറിക്കും.
മഗ്‌രിബ് ബാങ്ക് കൊടുക്കുമ്പോൾ നോമ്പ് വെക്കും. പള്ളിയിൽ നിന്ന് ഇവിടെ ബാങ്ക് കേൾക്കും.
അതിന് പള്ളി തന്നെ.
ആ പള്ളിയിൽ പോകാനല്ലേ നോമ്പ് തുറക്കാം?
ഇല്ല ഇല്ല ഇല്ല, ഇനി മറ്റേ തിങ്കളാഴ്ച ഉണ്ട് പള്ളിയിൽ.
ഇതുവരെ പോയിട്ടില്ല. പള്ളിക്ക് ചെല്ലാൻ പറഞ്ഞേ അല്ലേ? അപ്പോൾ വീട്ടിൽ നിന്ന് എന്തുകൊണ്ടാണ് നോമ്പ് മുറിക്കാറ് സാധാരണ?
ഞാൻ
ഞങ്ങൾ അങ്ങനെ ചോദിക്കുമ്പോൾ നിങ്ങളിപ്പോൾ എന്താ പറയുക, ഇതിങ്ങനെ എന്താ ക്വസ്റ്റ്യൻ അല്ല, നിങ്ങളുടെ ഒരു അത്ഭുതമുണ്ട് നമുക്ക് കേൾക്കാൻ.
ഇല്ല, കാരക്കും വെള്ളം തന്നെ.
കാരക്കും വെള്ളം തന്നെ അല്ലേ? നോമ്പ് കഴിഞ്ഞാൽ സാധാരണ പത്തിരി എന്താ കഴിക്കാറ്?
പത്തിരി ഉണ്ടാവും. പിന്നെ എന്താ അവരുണ്ടാക്കുന്ന എന്താ ഫുഡ് എന്താ ഉണ്ടാവും.
ഭാര്യ ഫുൾ സപ്പോർട്ടാണോ?
എല്ലാവരും സപ്പോർട്ടാണ്.
മക്കളും
ആ ഇവിടെ നോമ്പ് വെക്കലുണ്ട്.
നോക്കലുണ്ടോ മോളിലെ? അപ്പോൾ ഞാൻ ചോദിക്കണതേ, ഇപ്പോൾ ഇത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭക്ഷണം കാര്യങ്ങളൊക്കെ ഭാര്യ അവിടെ സെറ്റാക്കി വെക്കുമോ അല്ലേ?
അതൊക്കെ സെറ്റാക്കി തരും.
അപ്പം നിങ്ങൾ നോമ്പ് നോറ്റുകാട്ട് നിങ്ങൾ എന്ത് ജോലിക്കാണ് പോകാറുള്ളത്?
ഇപ്പം കാര്യമായിട്ട് പള്ളിക്കൽ കവറെടുക്കാനാണ് പോവാ. കരിപ്പൂർ മഞ്ചക്കാട് പള്ളിക്കൽ കവറെടുക്കാൻ പോവും.
അത് ശരി, പള്ളിയായിട്ട് അങ്ങനെ ഒരു ബന്ധമുണ്ട്.
ആകുന്നുണ്ട്.
കബർ ഒഴിക്കാൻ പോവും അല്ലേ?
ആ
ആ അത് ശരി. അപ്പം പിന്നെ ഈ ജോലിയൊക്കെ ചെയ്യുമ്പോൾ നോമ്പൊക്കെ നോറ്റാൽ ക്ഷീണം പിടിക്കൂലേ?
ക്ഷീണമില്ല,
നല്ല വെയിലൊക്കെ സമയത്ത് എന്ത് ചെയ്യുക?
ഒരു ക്ഷീണവുമില്ല.
ഇല്ല. ആ ശരി, ക്ഷമിച്ചിക്കും അല്ലേ? നിങ്ങൾക്കിപ്പോൾ ഈ നോമ്പ് നോറ്റിട്ട് എന്താ തോന്നണത്?
ആരോഗ്യമായിട്ട് നല്ല പവറുണ്ട്, നല്ല പവർ.
തടിക്കല്ല പവറുണ്ട് അല്ലേ? ആ അത് ശരി. അപ്പം നോമ്പിൻ്റെ പ്രത്യേകത ഒന്ന് നിങ്ങൾ അതന്നെ കണ്ടത്.
അതാ കാണുന്നത്.
പിന്നെ വേറെന്തെങ്കിലും പ്രത്യേകതകൾ നോമ്പിന് കണ്ടിട്ടുണ്ടോ?
വേറെ ബുദ്ധിമുട്ടുകളൊന്നും കേട്ടിട്ടുണ്ടായിട്ടില്ല.
ആ ഇപ്പം ഈ കാലടയിൽ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വന്നിട്ടുണ്ടോ?
അസുഖങ്ങൾ തിരക്കുന്നുണ്ട്, പക്ഷേ അതൊന്നും ഞാൻ അറിയുന്നില്ല.
അപ്പം ഞാൻ ചോദിക്കുന്നത് വലതേട്ടാ, നിങ്ങളിപ്പോൾ ഡോക്ടറൊക്കെ കാണാൻ പോകുമ്പം ഡോക്ടർ ഈ നോമ്പ് നോക്കുന്ന കാര്യം അവരറിയോ?
അറിയാം.
അപ്പം മരുന്നിൻ്റെ കാര്യം എന്തെങ്കിലും കുടിക്കുമ്പോൾ നോമ്പ് നോക്കരുതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല.
ഇല്ല. അഥവാ അങ്ങനെ പറഞ്ഞാൽ ഞങ്ങളെന്താ അവരോട് പറയാ?
അത് പറഞ്ഞാൽ ഞാൻ മരുന്ന് അതിൻ്റെ ടൈം തെറ്റ് കഴിക്കും.
ആ നോമ്പിൻ്റെ ആ നോമ്പ് പറഞ്ഞിട്ട് ശേഷം കഴിക്കും, പൊലച്ചന് മുന്നായിട്ട് കഴിക്കും.
ആ മരുന്ന് തെറ്റ് കഴിക്കും. കഴിക്കും.
ആ അത് ശരി.
അപ്പോൾ ഉച്ച കുടിക്കാനുള്ള മരുന്നുണ്ട്, അത് രാത്രി ഫസ്റ്റായിട്ട് കഴിക്കും.
ആ
ഞാൻ മുമ്പ് പറഞ്ഞ കഴിക്കും.
ആ ഞാൻ നിങ്ങളെ പറ്റിയെക്കുറിച്ച് നേരത്തെ പറഞ്ഞ പോലെ അറിഞ്ഞപ്പം എനിക്ക് ഭയങ്കര കൗതുകം, നിങ്ങളെ വന്നൊന്ന് കാണണം. നമ്മുടെ നാട്ടിൽ പല സ്ഥലത്തും നമ്മൾ കേട്ടിട്ടുണ്ട് നോമ്പ് അനുഷ്ഠിക്കണമൊക്കെ കേട്ടിട്ടുണ്ട്, പലരും അനുഷ്ഠിക്കണം കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത്ര നീണ്ട ഇത്ര വർഷക്കാലമൊന്നും നോമ്പ് അനുഷ്ഠിക്കാനായിട്ട് എൻ്റെ അറിവിലില്ല കേട്ടോ. ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവും, ഉണ്ടെങ്കിൽ പ്രേക്ഷകർ കമൻറ്റ് ഇടട്ടെ, നമുക്ക് കുഴപ്പമില്ല, അവരും പോയി കാണല്ലോ. അപ്പം അതും നിങ്ങളെ പോലെ ഹൈന്ദവ സുഹൃത്തുക്കൾ നമ്മൾ നോമ്പിന് സപ്പോർട്ട് ചെയ്യുക, നമ്മൾ നോമ്പ് നോൽക്കുക, പുലച്ചക്ക് 3:30 മണിക്ക് എണീക്കുക, നോമ്പ് പിന്നെ നോറ്റിട്ട് വൈകുന്നേരം മഗ്‌രിബാങ്ക് പള്ളിയിൽ നിന്ന് കേൾക്കുമ്പോൾ നോമ്പ് തുറക്കുക, ആ നമ്മളൊരു ചിട്ട വട്ടത്തിലൂടെ ഇങ്ങനെ പോവാന്ന് പറയുമ്പം വലിയൊരു അത്ഭുതം. അപ്പം ഇതിപ്പം നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളെ സ്നേഹിതനിലൂടെ കിട്ടിയതാണ് ആ ഒരു കാര്യങ്ങൾ. സ്നേഹിതപ്പുണ്ടോ?
ഉണ്ട്.
ഉണ്ട്, വരലുണ്ടോ? ഉണ്ട്. അപ്പോൾ എങ്ങനെ വെച്ചാൽ ഇതിപ്പോൾ ഇങ്ങനെ വീഡിയോ കേൾക്കുന്നവർക്കും കാണുന്നവർക്കേ ചിലവർക്ക് തോന്നും, ഏയ് അതൊക്കെ ഇപ്പോൾ അയാൾ വെറുതെ പറയിക്കാരം, അയാൾ വീട്ടിൽ നിന്ന് തന്നെ ഭക്ഷണം കഴിക്കും, അങ്ങനൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ലല്ലോ. അതും കൂടി നമ്മൾ പറയാ, നമ്മൾ വെറുതെ പിന്നെ ക്യാമറക്ക് മുന്നിൽ വന്നിട്ട് ഇങ്ങനെ ഒരാളായി പറയില്ലല്ലോ. നിങ്ങൾ നേരത്തെ പറഞ്ഞ വല്ലാത്തൊരു വാക്കാണ്, ഞാനും പഠിച്ചവനായിട്ടല്ലേ അള്ളായിട്ടല്ലേ എന്ന് പറഞ്ഞു. അത് വലിയ സംഭവമാണ്. അപ്പം വീട്ടിൽ നിന്ന് എല്ലാവരും സപ്പോർട്ടാണ്. മക്കൾ പിന്നെ ആരൊക്കെയുണ്ട് വീട്ടിൽ?
വീട്ടിൽ ഭാര്യയുണ്ട്, 3 മരുമക്കളുണ്ട്, 3 മക്കളുണ്ട്, 7 പേരക്കുട്ടികളുണ്ട്.
ആ വലിയ കുടുംബമാണ്.
നല്ല കുടുംബമാണ്.
അപ്പം അവരൊക്കെ ഇങ്ങനെ നല്ല സപ്പോർട്ടാണോ എല്ലാവരും?
എല്ലാം സപ്പോർട്ടാണ്.
അപ്പം നിങ്ങൾ നോമ്പ് അനുഷ്ഠിക്കാനായിട്ട് അവരാരും നോമ്പെടുക്കാറുണ്ടോ?
ആ എടുക്കലുണ്ട്.
ആരെടുക്കല്?
പേരക്കുട്ടി എടുക്കലുണ്ട്, മരുമോൾ എടുക്കലുണ്ട്, ഭാര്യ എടുക്കലുണ്ട്,
ആ ആ ഭാര്യ എങ്ങനെ എല്ലാ നോമ്പും നോൽക്കുമോ?
എടുക്കലുണ്ട്.
ആ അത് ശരി.
ആ
ആ
പിന്നെ ഞാൻ 3 മണിക്ക് വിളിച്ച വിളി എനിക്കിങ്ങോട്ട് വിളിയൊന്നുമില്ല, ഞാൻ അങ്ങോട്ട് വിളിക്കുമല്ലോ.
ആ ആ ആ അവരെ പരക്കാരൊക്കെ.
ആ അത് നിലമ്പൂർ, കള്ളായി ആ ഭാഗത്തുനിന്നൊക്കെ വിളി വരുന്നുണ്ട്, കോഴിക്കോട് നിന്ന് വിളി വരും, പിന്നെ പരിസരത്തു നിന്നൊക്കെ ആൾക്കാർ വിളിക്കുന്ന.
ആ ആ എങ്ങനെ?
എൻ്റെ വിളി അങ്ങോട്ട് ചെന്നിട്ടില്ലെങ്കിൽ
ആ അതായത് അത് അവരെങ്ങനെ ഇപ്പം നിങ്ങളെ മനസ്സിലായത്?
അവർക്കൊക്കെ നേരത്തെ അറിയാം.
ആ നോമ്പ് അനുഷ്ഠിക്കാൻ അറിയാം.
എന്നെ അറിയാം.
അപ്പോൾ അവരത്തൊക്കെ നമ്പർ ഉണ്ടാവും, നിങ്ങളെ ബന്ധപ്പെട്ടുണ്ടാവും.
ആ ഉണ്ടാവും, ഉണ്ട് ഉണ്ട്, വിളിക്കും.
അപ്പോൾ പൊലച്ച സമയം നിങ്ങളെ വിളിക്കും അവരിങ്ങോട്ട്, വലുതായിട്ട് എണീക്ക് നോമ്പ് തുറക്കാനായിന്നൊക്കെ പറഞ്ഞിട്ട് അല്ലേ?
ആ അത്താഴത്തിന് നീക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ആണ് വിളിക്കും.
ചിലപ്പോൾ വിളി കണ്ടിട്ടില്ലെങ്കിൽ അങ്ങോട്ട് വിളിക്കും. ആ സുഹൃത്തുക്കളെ, ഞാൻ നേരത്തെ ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായില്ലേ ഇനി. അതായത് നമ്മളെ ഏത് സ്ഥലം പറഞ്ഞു?
കള്ളായി, കോഴിക്കോട്, കൊണ്ടോട്ടി, മേലങ്ങാടി.
കരുളായി, കോഴിക്കോട്, കൊണ്ടോട്ടി, മേലങ്ങാടി, ഇതുപോലെ കുറേ പ്രദേശങ്ങളിൽ നിന്ന് വേലേതട്ടം ഇങ്ങനെ ആൾക്കാർ വിളിക്കും. അങ്ങനെ പൊലച്ച സമയത്ത് എന്തിനറിയോ, വേലേതട്ടം ഇന്നത്തെ എണീക്കാൻ മറന്നണോ, ഒരു നോമ്പറ്റ പോകുന്നില്ല ബേജാറിൽ. അയച്ചാലും വേലേതട്ടം മുമ്പ് അവരായിട്ട് കോണ്ടാക്റ്റ് ഉണ്ട്. അപ്പോൾ ഒരു സംഭവത്തിൽ ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പം ഏതായാലും ഒരു കാര്യങ്ങൾ ഇതിപ്പോൾ എന്താ പറയുക, നമ്മളെ ഒരു നോമ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ചില ആൾക്കാരിങ്ങനെ മനസ്സ് വിചാരിക്കും, പിന്നെ നിങ്ങളെ നോമ്പ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്?
ഞങ്ങൾ നോമ്പ് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കാം.
ഭക്ഷണം കഴിക്കുക, ഇറച്ചി കോഴി ആ.
കഴിക്കാം. ഇന്നിപ്പോൾ അമ്പലത്തിലെ പരിപാടിയാണ് ഇന്ന്. ഞാൻ പോയിട്ടില്ല.
ആ, അപ്പം നിങ്ങൾ നോമ്പിനെ കുറേ കഴിക്കാൻ പറ്റാത്ത സന്ദർഭം ഉണ്ടാവും.
ഉണ്ട്.
ആ, അന്നേരത്ത് അത് കഴിക്കാൻ പറ്റൂല. പക്ഷേ നമ്മളെ നോമ്പ് പോലെയാണോ നിങ്ങൾ നോമ്പ്?
അല്ലല്ല, ഇത് ഭയങ്കര ഇഷ്ടേ.
ശരിക്കും എന്താ അറിയോ, നമുക്കൊരു ഉമിനീര് വരെ ഇറക്കാൻ പാടില്ല എന്നാ അല്ലേ? അതൊക്കെ കേട്ട് പഠിച്ചണോ? ആരെയും പറഞ്ഞോ?
അതൊക്കെ അറിയാം.
നോമ്പിന്റെ ഇതിന്റെ കുറെ കാര്യങ്ങൾ, നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ അതൊക്കെ മനസ്സിലാക്കിനോ? ഉണ്ടല്ലേ?
പിന്നെ മുങ്ങാൻ പോലുണ്ട്, വെള്ളത്തിൽ മുങ്ങാൻ പോലുണ്ട്. പക്ഷെ വെള്ളത്തിൽ മുങ്ങൂല, നോമ്പാണെങ്കിൽ വെള്ളത്തിൽ മുങ്ങൂല.
ആ.
മുറിയുന്നുണ്ട് മുങ്ങൂല. അത് വെള്ളത്തിൽ മരിച്ച ആൾക്കാർ ബോട്ടെടുക്കാൻ പോലുണ്ട്.
ആ, അതുണ്ട്.
ഉണ്ട്. പിന്നെ നീന്തം പഠിപ്പിക്കാൻ, നീന്തൽ പരിശീലനം കൊടുക്കാൻ പോകുന്നുണ്ട് കുട്ടികൾക്ക്.
ആ ആ ആ ആ
പാലക്കാട് വെച്ചിട്ട് കാസർഗോഡ് വരെ പോകുന്നുണ്ട്.
ആ, നീന്തൽ പഠിപ്പിക്കാൻ. ആ ശരി, നീന്തൽ പഠിപ്പിക്കാനൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ കുറേ സംഗതികൾ നിങ്ങളെ കയ്യിലുണ്ട്. അത് കബർ കുഴിക്കാൻ പോകുന്നുണ്ട് അല്ലേ? പള്ളിയിലൊക്കെ പോകും അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും നല്ല ബന്ധമായിരിക്കും അല്ലേ? മരിപ്പ് വന്ന അപ്പം, മരിപ്പ് കഴിഞ്ഞാൽ അപ്പം നിങ്ങൾ വിളിക്കും അല്ലേ?
വിളിക്കും.
നിങ്ങൾ കൂടാരണ്ടാറ്?
ഞാൻ അവിടുന്ന് ആളുണ്ടാവും.
എന്താ പേര്?
അദ്രഹ്മാൻ.
അദ്രാമാൻ. അദ്രാമാൻ വേലായുധേട്ടന് പോവും കബർ കുഴിക്കാൻ. അപ്പം പിന്നെ ബാക്കിയുള്ള കർമ്മങ്ങളൊക്കെ അവർ ചെയ്യും.
അവർ ചെയ്യും.
നിങ്ങൾ ആ സമയത്ത് മാറിക്കും. ആ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അവർ ചെയ്യും.
അവർ ചെയ്യും.
ആ, അത് ശരി. അപ്പം നിങ്ങൾക്കിപ്പോൾ അങ്ങനെയായിട്ട് കുറേ ആൾക്കാർ ബന്ധമുണ്ടല്ലേ? പിന്നെ നീന്തൽ പഠിപ്പിക്കാൻ പോവും. പിന്നെ എല്ലാ തൊഴിലും ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ഏതായാലും ഇപ്പോൾ നീട്ടിക്കൊണ്ടുപോകുന്നില്ല. നിങ്ങളെ കണ്ടതിൽ നമുക്ക് അധികം സന്തോഷമുണ്ട്. ഒരുപാട് കാലം ഇനിയും നല്ല ആരോഗ്യത്തോടു കൂടെ നോമ്പെടുക്കാനും ഒരുപാട് കാലം സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കാരണം വെച്ചാൽ നിങ്ങൾ പറഞ്ഞത് വലിയൊരു മെസ്സേജാണ്. നോമ്പെടുത്തപ്പം എനിക്ക് വളരെ ഉഷാറ് കൂടിയൊക്കെ നിങ്ങളോട് പറഞ്ഞ് അല്ലേ? സത്യമല്ലേ? വേലേതട്ടൻ്റെ ഭാര്യ വരുന്നുണ്ട്. കാരണം വെച്ചാൽ ഞാൻ വന്നപ്പോഴേ വേലേതട്ടൻ്റെ ഭാര്യനെ വിളിച്ചിരുന്നു. പക്ഷെ അതിന് വല്ലാത്തൊരു മടി നമ്മളെ വീഡിയോയിൽ വരാൻ. കാരണം എന്താ വെച്ചാൽ ഞാൻ ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞറിയോ, ഞാൻ ഇപ്രാവശ്യം നോമ്പ് നോറ്റിട്ടില്ല, അതുകൊണ്ട് ഇപ്പോൾ എനിക്ക് വീഡിയോയിൽ വരാനൊരു മടിയുണ്ട്. അതാണ് ഇവരെ കുടുംബട്ടോ, ഇവരങ്ങനെയാണ്. അപ്പോൾ എന്തായാലും വേലേതട്ടൻ്റെ ഭാര്യ നമ്മൾ തത്തിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് പരിചയപ്പെടാം. അമ്മേ, എന്താ പേരെന്താ?
വള്ളി.
ഏനെ?
വള്ളി വള്ളി.
വള്ളി. വീട് എവിടെ? എവിടെ തന്നെയാണോ? എവിടെ സ്ഥലം വീട്?
വീട് പുളിയമ്പറമ്പ്.
പുളിയമ്പറമ്പ്. എങ്ങനെയുണ്ട് പിന്നെ വേലേതട്ടൻ്റെ ഒപ്പം നോമ്പ് അനുഷ്ഠിച്ചിട്ട്?
നോമ്പ് നോറ്റ് നല്ലതാണ്.
ആ, ഇപ്രാവശ്യം നിങ്ങൾ നോമ്പെടുത്തിട്ടില്ല.
പ്രസക്തിയില്ല.
ആ, ഞാൻ അറിഞ്ഞു, അതുകൊണ്ടാണ് ഇങ്ങനെ വരാൻ മടിയെന്ന് പറഞ്ഞത്. അതൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷെ നിങ്ങളിപ്പോൾ ഈ ഒരു കൊല്ലം നോമ്പെടുത്തില്ല പറഞ്ഞ വലിയ കേസൊന്നുമല്ല ഇത്. പക്ഷെ ഞങ്ങൾ ആരെങ്കിലും എടുത്തില്ല അത് പബ്ലിക്കായിട്ട് പറയുമ്പോൾ അത് വലിയ മോശമാണ്. അപ്പം വേലേതട്ടനെ എങ്ങനെ കൊണ്ട് നടക്കണ നോമ്പൊക്കെ നോറ്റിയായിട്ട് ഉഷാറായിട്ട് പോകണ്ടോ തന്നെ? എന്താണ് നോമ്പ് നോറ്റിട്ട് അമ്മക്ക് പറയാല്ലേ, നോമ്പ് അനുഷ്ഠിച്ചിട്ട്?
നോമ്പ് നോൽക്കാൻ നല്ലതാണ്.
ആ.
ക്ഷീണം കാര്യമൊക്കെ ഉണ്ടോ നോമ്പ് പറ്റിട്ട്?
ക്ഷീണം കാര്യമൊന്നുമില്ല.
ഇല്ല ഇല്ല. പിന്നെ നിങ്ങൾ എത്ര വർഷമായി ഇങ്ങനെ നോമ്പ് അനുഷ്ഠിക്കണേ? ഇക്കൊല്ലല്ല, അതിന് മുന്നേ?
പിന്നെ അച്ഛൻ്റെ കൂടെ തന്നെ.
ആ, ഒരു 10-15 വർഷമൊക്കെ ആയിട്ടുണ്ടാവും അല്ലേ?
നോമ്പ്.
പിന്നെ പൊലച്ചൊക്കെ എണീറ്റ് സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുമോ?
പൊലച്ചക്ക്.
വൈകുന്നേരം എന്താ പത്തിരി ഉണ്ടാക്കുമോ?
പത്തിരിയും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും.
ആ, കോഴിക്കറിയും കറികളൊക്കെ ഉണ്ടാക്കും അല്ലേ? അത് ശരി. അപ്പം സുഖമായിട്ടിങ്ങനെ പോണ്, സന്തോഷമാണ് അല്ലേ?
സുഖമായിട്ട് പോകും.
എല്ലാവരും കുട്ടികളും മക്കളൊക്കെ സപ്പോർട്ടാണോ നോമ്പ് തോൽക്കാൻ? അല്ലേ?
കുട്ടികൾ മരക്കളൊക്കെ നോൽക്കലുണ്ട്, ഇവള് നോൽക്കലുണ്ട്.
ആ, ഇവളെ മോളെ പേരെന്താ?
ആദികൃഷ്ണ.
ആദികൃഷ്ണ. അങ്ങോട്ട് നോക്ക്, ആദികൃഷ്ണ അല്ലേ? എത്രാം ക്ലാസ്സിലാണ് പഠിക്കണേ?
നാലില്.
നാലില്. എവിടെ സ്കൂളിലാ?
തറയിട്ടാല്.
തറയിട്ടാലല്ലേ? എത്ര നോമ്പ് പോറ്റിട്ടുണ്ട്
ഞാൻ ഇന്ന് നോമ്പ് 3 നോമ്പ് നോറ്റിട്ടുണ്ട്.
ഈ മാസം?
ആ.
ഈ റമദാനിൽ 3 നോമ്പ് പോറ്റില്ലേ?
ആ.
ആ, അത് ശരി. ഇനി നോൽക്കോ?
കയ്യാണെങ്കിൽ നോൽക്കും.
നോമ്പ് പോറ്റ് സ്കൂളിൽ പോകലുണ്ടോ?
ഏ.
ഇല്ല, സ്കൂളിലാത്ത നോൽക്കുള്ളൂ.
സ്കൂളിൽ. ആ.
നോമ്പ് നോൽക്കുന്ന ടീച്ചർക്കും മാഷന്മാർക്കൊക്കെ അറിയോ ഇങ്ങനെ നോറ്റി?
ആ.
കുട്ടികൾക്കൊക്കെ അറിയോ?
ആ.
എന്താ അവരൊക്കെ പറയാ?
നോമ്പ് നോൽക്കുന്നത് നല്ലതാണ്, എനിക്കെങ്ങനെ ഇത് നോൽക്കാൻ കഴിയണത് എന്നൊക്കെ ചോദിക്കും.
ചോദിക്കും അല്ലേ?
ആ.
ആ, നോമ്പ് പോറ്റിട്ട് മോക്കെന്താ പറയല്ലേ? മോക്കെന്ത് തോന്നുന്നു നോമ്പ് പോറ്റിട്ട്?
എനിക്ക് ക്ഷീണമൊന്നുമില്ല.
ഇല്ല, ഒരു തടിക്കൊക്കെ ഒരു സന്തോഷം സുഖമൊക്കെ ഉണ്ടോ അല്ലേ?
ഉം.
ആ, അപ്പം ശരി. ഇനിയും നോമ്പ് നോൽക്കണം എന്നാണ് സ്കൂളിലാത്തന്ന്.
ആ.
ഇനിയിപ്പോൾ വരുന്ന ഞായറാഴ്ച, ഇന്നിപ്പം ശനിയാഴ്ച അല്ലേ? നാളെ നോക്കുമോ?
ഉം.
ഞായറും വെള്ളി.
ആ, ഞായറും വെള്ളി നോമ്പ് നോൽക്കും അല്ലേ?
ഉം.
അങ്ങനെ അങ്ങനെ പഠിച്ച് പഠിച്ച് പിന്നെ അമ്മനെയും പിന്നെ വല്യച്ഛനൊക്കെ അച്ഛമ്മനൊക്കെ അവരൊക്കെ പ്രായമാകുമ്പോൾ എല്ലാ നോമ്പും നോൽക്കണം അല്ലേ?
ഉം.
അപ്പോൾ സന്തോഷമാണ് തന്നെ.
ആ. അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ. ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമ കുഞ്ഞനോ ആമ കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി തുരുത്തിന്നെങ്ങോ പതുങ്ങിയല്ലോ. താര കൊടുത്തുള്ളോരാ ചേലോക്കും വെറ്റില ചെല്ലത്തിലോ. ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വെക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ്.
അപ്പോൾ സുഹൃത്തുക്കൾ, നിങ്ങൾ കണ്ടില്ലേ മോളെ പാട്ടൊക്കെ? മോള് ഇവരെ കണ്ടിട്ട് വല്യച്ഛനും വല്യമ്മനില്ലേ കണ്ടിട്ട് ഞായറാഴ്ചയും വെള്ളിയാഴ്ചയൊക്കെ നോമ്പെടുക്കും സ്കൂളിലാത്ത ദിവസം അല്ലേ? അങ്ങനെ എടുക്കാറ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യും, ഒരു മാതൃകയാക്കണം. കാരണം വെച്ചാൽ ഇവരൊക്കെ നമ്മളെ കണ്ടിട്ട് പഠിക്കുകയാണ്. നമ്മളെ കാര്യങ്ങൾ നോമ്പെടുത്താൽ എങ്ങനെ ഉണ്ടാവും, അതിലേക്ക് എങ്ങനെ വരിക, നോമ്പെടുത്താൽ ബുദ്ധിമുട്ട് വരുമോ, അതൊക്കെ വല്യച്ഛനും വല്യമ്മനെ കണ്ടിട്ട് ഈ മോളും കൊച്ചു മോളും പഠിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം കേട്ടോ. ഇനിയും എല്ലാ സ്കൂളിലാത്ത ദിവസങ്ങളും നോമ്പെടുക്കണം അല്ലേ? അങ്ങനെ തന്നെ പോട്ടെ അല്ലേ? അപ്പോൾ വൈകുന്നേരം ഇറച്ചും പത്തിരിയും പൊറാട്ടയും ഒക്കെ കഴിക്കലുണ്ടോ വല്യച്ഛൻ്റെ ഒപ്പം? ആ ഹാ ഹാ. അപ്പോൾ എന്താ സന്തോഷം. നമ്മുടെ ഈ ചെറിയ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യാണ്. വേലായുധേട്ടനും ഫാമിലിയും തമ്മിലുള്ള അവരെ കണ്ടിട്ടുള്ള അവരെ കുറച്ച് കാര്യങ്ങളും അവരെ വിശേഷങ്ങൾ, അവരെ നോമ്പെടുക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മളിന്ന് വീഡിയോയിൽ നമ്മൾ അന്വേഷിച്ചതും പറഞ്ഞതൊക്കെ. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമായി ഈ ഫാമിലിനെ. ഈ ഫാമിലി എന്ന് പറയുമ്പോൾ വേലായുധേട്ടൻ്റെ ഭാര്യയും മക്കളും മരുമക്കളും ഇവരൊക്കെ ഇതിലൊരു പങ്കാളികളാണ്, നോമ്പെടുക്കാറുണ്ട്. അപ്പോൾ അമ്മ ഇപ്രാവശ്യം ഈ കൊല്ലം നോമ്പെടുത്തിട്ടില്ല, നേരത്തെ പറഞ്ഞ പോലെ. അപ്പോൾ എന്തായാലും നമുക്കൊക്കെ വളരെയധികം സന്തോഷമാണ്. കാരണം വെച്ചാൽ ഇങ്ങനത്തെ ഒരു ഫാമിലി നിന്ന് കാണുമ്പം. അപ്പോൾ ഞാനെന്താ പറഞ്ഞറിയോ, നമുക്കൊക്കെ ഒഴിവ് കിട്ടുമ്പോൾ ഇതുപോലത്തെ ആളുകൾക്ക് എന്തെങ്കിലും അറിയപ്പെടുമ്പോൾ ഇവരൊക്കെ ഒന്ന് പോയി കാണുക, ഇവരെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക. അപ്പോൾ വേലായുധേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ വേലായുധേട്ടൻ ഒരുപാട് സന്നദ്ധ പ്രവർത്തനങ്ങളിൽ വേലായുധേട്ടൻ പങ്കെടുത്തിട്ടുണ്ട്. വേലായുധേട്ട എവിടെയൊക്കെ, വയനാട് എവിടെയൊക്കെ പോയിഞ്ഞ്?
വയനാട് പോയിട്ടുണ്ട്, കവളപ്പാറ, ഈ ദുരന്ത മേഖലയിൽ എല്ലാ
ദുരന്ത മേഖല എല്ലായിടത്തും വേലായുധേട്ടൻ പോവാറുണ്ട്. അതിനുവേണ്ടി എന്തും ചെയ്യും. എന്നോട് പറഞ്ഞ തന്നെ എൻ്റെ ഈ കാലയളവിൽ എൻ്റെ സമ്പാദ്യം ഈ ഒരു വീട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇപ്പം ചെറിയ ശാരീരിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും എന്നാലും വേലായുധേട്ടൻ ഒരു നോമ്പും ഒഴിവാക്കാറില്ല. പിന്നെ അതിനിടയ്ക്ക് ഇപ്പം കവർ വയ്ക്കാൻ പോലല്ലോ, ഇപ്പോഴും ആ പരിപാടി ഉണ്ട്.
ഉണ്ട്.
മരണം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളാരെങ്കിലും മരണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം വേലായുധേട്ടനെ വിളിച്ചാൽ പള്ളിയിൽ പോകും, കബർ വയ്ക്കാൻ പോകും. ഇപ്പോഴും വേലായുധേട്ടൻ കുടുംബമായിട്ട് സന്തോഷമായിട്ട് കഴിയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവരൊക്കെ കണ്ടാലും ഇവരെ കാര്യങ്ങളൊക്കെ അറിഞ്ഞാലും എന്തായാലും വളരെ സന്തോഷം. വേലായുധേട്ടോ, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് കാലം ഇനിയും നോമ്പനുഷ്ഠിക്കാനും കബർ വയ്ക്കാനും വേറെ സന്നദ്ധ സേവന പ്രവർത്തനങ്ങൾക്ക് ഏർപ്പെടാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോൾ ചേച്ചി ഇനിയും ഒരുപാട് ഭാഗ്യം കിട്ടട്ടെ. ചേച്ചി മറന്നു വിളിച്ച അമ്മക്ക് ഒരുപാട് ഭാഗ്യങ്ങൾ കിട്ടട്ടെ ഇനിയും നോമ്പ് വെക്കാൻ. അതുപോലെ തന്നെ വേലായുധേട്ടനും നോമ്പ് വെക്കാനും ഈ കാര്യങ്ങളൊക്കെ കൊണ്ടു നടക്കാനും പ്രവർത്തിക്കാനും മോക്കും അതുപോലെ തന്നെ അല്ലേ? എന്തായാലും നിങ്ങളൊക്കെ കണ്ടാൽ വളരെ സന്തോഷം കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതോടുകൂടി നമ്മുടെ ചെറിയ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി ഇൻഷാല്ലാ അടുത്ത നല്ലൊരു കിടിലൻ വീഡിയോ ആയി വരുന്നത് നിങ്ങൾക്കെല്ലാവർക്കും ബൈ ബൈ.